നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനൊരു സാരിയും കൂടെ കാണിക്കാം കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും സാരിയുടെ ആൾക്കാരാണ്, നല്ലൊരു മജോറിറ്റി. അപ്പോൾ പിള്ളേരുടെ ഉടുപ്പ് കാണിച്ചു കാണിക്കുമെന്ന് ആർക്കും ഒരു പ്രതീക്ഷയില്ലാത്ത സ്ഥിതിക്ക് ഒരു സാരി കണ്ടില്ല പിണങ്ങുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് കുറച്ച് സാരികളും കൂടെ കാണിക്കാം. ഇത് സെമി മൊഡാളാണ് മെറ്റീരിയൽ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെമി മൊഡാൾ മെറ്റീരിയൽ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റ് വന്നിട്ട് അജ്രക്കിന്റെ border, black and white print. ഇതാണ് മുന്താണി വരുന്നത്. വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെമി മോഡലാണ്. ഇത് വരും ബ്ലൗസ് കണ്ടോ, അജ്രക്കിന്റെ തന്നെ ബ്ലൗസ്. നിങ്ങൾക്ക് ആ സ്റ്റഫ് പിടിച്ച് നോക്കുമ്പോൾ അറിയാം, നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ മനസ്സിലാവും മൊഡാളിന്റെ ആ ഭയങ്കര മൊഡാളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ സോഫ്റ്റ്നെസ് ആണല്ലോ. ആ സോഫ്റ്റ്നെസ്സും ഉണ്ട്, ആ ഒരു ചെറിയ ഗ്ലോയും ഉണ്ട്. എത്ര കാലം കിടന്നാലും പോകത്തുമില്ല. അങ്ങനെയുള്ള നല്ല മെറ്റീരിയൽ. അതിന്റെ കുറെ കളക്ഷൻസ് ഉണ്ട്, അത് കാണിക്കാവേ. ഞങ്ങളിന്ന് സ്ഥലം മാറുന്ന വീഡിയോ എടുക്കാം, ചുമ്മാ ഒരു പരീക്ഷണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നാളെ തൊട്ട് വേറെ സ്ഥലത്ത് നിന്ന് എടുക്കാവേ. കേട്ടോ. അടുത്ത സാരി ദേ ഇത്. ഇതെല്ലാം ഒരുമാതിരി ഡിസൈനർ സാരി പോലത്തെയാണ്, മൊഡാളാണെങ്കിലും അങ്ങനത്തെ ഒരു ഇതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇതുണ്ട്. ഇതിന്റെ ഇടയ്ക്കത്തെ ഭാഗം, അതായത് ബോഡിയുടെ ഒരു ഹാഫ് പോർഷൻ ഇങ്ങനെ വരും, ബാക്കി മുകളിലോട്ടുള്ള ഇത് വൺ പീസ് ഇട്ടൊക്കെ ഉടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇങ്ങനെ ഇത്രയും ഭാഗത്ത് നല്ല ഇങ്ങനെ ഒരു ഇത് വരും, താഴത്തെ ബോർഡർ ഇങ്ങനെ വരും, മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെ ഇവിടെയൊക്കെ കാണാം. അടുത്ത ബ്ലൗസ് വരുമ്പോ ഇങ്ങനെ ഇരിക്കും. ഇത് ബ്ലാക്കിന്റെ ഒരു ഡസ്റ്റി, ബ്ലാക്കിന്റെ ജെറ്റ് ബ്ലാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഇച്ചിരി ഒരു ഡസ്റ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇവിടെ വരുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഈ സിക്സ് ആഗ് മോഡല് മെറൂണും ബ്ലൂവും വൈറ്റും എല്ലാം കൂടെ കൂടിയിട്ട് നല്ല സാരിയാ. അതായത് ആ മൊഡാളിന്റെ സാരി സ്റ്റഫിന്റെ ഉള്ള ആ ഒരു ഒരു ലുക്ക് നമുക്ക് കിട്ടും സാരി ഉടുക്കുമ്പോഴേ. മൊഡാളൊക്കെ പിന്നെ പ്രായമൊക്കെ ഇത് ഒന്നാണോ? ആണോ അല്ലേ? ഇല്ല, നോക്കൂ, ബോർഡർ നോക്കി ഒന്ന് തന്നെ. അടുത്തത് ഇത് തിരിഞ്ഞു പോയി തിരിഞ്ഞു പോയി. ഇത് വരും ബോഡി, ഇങ്ങനെ വരും ബോഡി. പണ്ടെനിക്ക് മേശ ഫ്രണ്ട് ടേബിൾ ഇല്ലാതെ പറ്റത്തില്ലായിരുന്നു. ഇടയ്ക്ക് വെച്ച് അത് നിർത്തുക, വീണ്ടും തുടങ്ങി. ഇല്ല കേട്ടോ, ഞാൻ ഇനി പഴയ സ്ഥലത്തോട്ട് തന്നെ പോവാ. അവിടെ അവിടെ എല്ലാം പണികൾ നടക്കുന്നുണ്ടേ. അപ്പം ഈ ഇങ്ങനെ ഡ്രില്ല് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഇതിൻ്റെ എല്ലാം ഭയങ്കര സൗണ്ടാണ്. അതുകൊണ്ടാണ് അവിടുന്ന് മാറിയത്. എനിക്കിവിടെ നിൽക്കാൻ വലിയ കംഫർട്ടൊന്നും തോന്നുന്നില്ല. ഇത് മുന്താണി കേട്ടോ.
ഇത് വരും ബ്ലൗസ്. ബ്ലൗസിനെ അത് എങ്ങനെ ഒപ്പിച്ചു എന്ന് ചോദിച്ചാൽ ബ്ലൗസ് ഒപ്പിക്കാം, നല്ലപോലെ ചേരും. ഇതുണ്ടോ ബ്ലൗസ്? ഇത് ഈ മൊഡാളിന്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റഫാണ്. മൊഡാളിന്റെ സ്റ്റഫ് തന്നെ ഇച്ചിരി കനത്തിലും വരും. അതായത് മഷ്റൂം മഷ്റൂം സിൽക്കിന്റെ ഒരു മിക്സ് ആയിട്ട് കൂടെ മൊഡാൾ ഇറങ്ങുന്നുണ്ട്. അത് അങ്ങനെ വരുമ്പോൾ ഇച്ചിരി കനമുണ്ട്, ഇച്ചിരി എന്ന് വെച്ചാൽ ഊർന്നു പോകത്തില്ല. ഇത് പക്ഷെ പ്യുവർ മൊഡാളിന്റെ അതേപോലത്തെ തന്നെ സ്റ്റഫാണ് വരുന്നത്. പ്യുവർ മൊഡാളല്ല, അത് ഞാൻ പറയാണ്, സെമി മൊഡാളാണ്. ഈ റേറ്റിന് പ്യുവർ മൊഡാൾ കിട്ടിയാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സെമി മൊഡാൾ എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഇപ്പൊ ഇതിനകത്ത് ഒരു അൻപത് ശതമാനം മൊഡാൾ സിൽക്കിന്റെ നൂലും ബാക്കി അമ്പത് ശതമാനം മറ്റെന്തൊക്കെയോ നൂലുകളും കൂടെ കൂടി, അതിനാണ് ഈ സെമി എന്ന് പറയുന്നത്. അല്ലാതെ ഫുള്ള് മൊഡാളിന്റെ വരുമ്പോൾ നാലായിരം അയ്യായിരം റേറ്റിലോട്ട് പോകും. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു രണ്ടായിരത്തി ഇരുന്നൂറിന്റെ രണ്ടായിരത്തി ഒരുന്നൂറിന്റെ കാണിച്ചായിരുന്നു. അതിൽ എയ്റ്റി പെർസെൻറ്റേജും മൊഡാളാണ്, എയ്റ്റി പെർസെൻറ്റേജ് മൊഡാളാണ്. അജ്രക്ക് മൊഡാളും അജ്രക്കും കോമ്പിനേഷൻ ചെയ്ത് വരുന്നതിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ഇപ്പൊ പിന്നെ ഇറങ്ങിയേക്കുന്നതെന്ന് ചോദിച്ചാൽ ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്ന സാധനങ്ങളൊന്നാ മൊഡാള്, അജ്രക്ക്, പാകിസ്ഥാനി, അഫ്ഗാൻ അഫ്ഗാനി പാകിസ്ഥാനി അഫ്ഗാനി ഷോൾസ്, പിന്നെ ബ്രാസോ ഷോള് ബ്രാസോ ഷോൾ വരുന്ന വിത്ത് ചുരിദാർ ഭയങ്കര ഡിമാൻഡായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഇഷ്ടം പോലെ പീസുണ്ട്, ഞാൻ കാണിക്കാട്ടോ. ഇത് ഇത് മുന്താണി വരുമ്പോ ഇങ്ങനെ മുന്താണിയൊക്കെ ഉണ്ടോ അജ്രക്കിന്റെ കണ്ടോ, നല്ല രസമല്ലേ? ബ്ലൗസ്, ഇത് ബ്ലൗസ്, ഇതാണ് ബ്ലൗസ്. ഇത് ബ്ലാക്കിന്റെ ഒരു shade, black and indigo combination വരുന്ന ഒരു ഷെയ്ഡ് കണ്ടോ. മുന്താണി വരുമ്പോ ഇങ്ങനെ വരും, ബോഡി ഇങ്ങനെ, ബോഡിയിൽ അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന ബോഡി ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വരുമ്പോൾ നല്ല വൈറ്റ് ഓർണമെന്റ്സ് ഒക്കെ ഇടുവാണ്, മുത്തുമാലയോ വേളുമാലയോ പവിഴമോ മരതകോ മാണിക്കോ. കാണിച്ചാണോ? അല്ല, നല്ലതാണ്. ഇത് ബോഡി അജ്രക്കിന്റെ അജ്രക്കിന്റെ വലിയ പ്രിന്റ് വരുന്ന ബോഡിയില്ലേ. ബ്ലൗസ് കണ്ടോ, ഇതാണ് blouse, six zag blouse, pure അജ് പ്യുവർ എന്നല്ല അജ്രക്ക് പ്രിന്റ് വരുന്ന സിക്സ് ആഗ് ബ്ലൗസ്. പൂർണ്ണമായും അജ്രക്ക് പ്രിന്റ് ആണ് ഉദ്ദേശിച്ചത്, അതിനാണ് പ്യുവർ എന്ന് പറഞ്ഞത്. ഇംഗ്ലീഷ് അനാ അന അനാവസരത്തിൽ ഉപയോഗിച്ചല്ലേ, അല്ല എന്നാ പറഞ്ഞ വേറെ സ്ഥലത്ത് ഉപയോഗിച്ചു. അതാണ് ഉദ്ദേശിച്ചത്, കവി ഉദ്ദേശിച്ചത് അല്ല അല്ലേ, ഒരു റെഡ് റെഡിന്റെ ഒരു ഷെയ്ഡാണ്. പക്ഷെ റെഡ് എന്ന് തനി റെഡ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും റെഡിന്റെ ഒരു ഷെയ്ഡാണ് കൂടുതൽ. റെഡും മെറൂണും കൂടെ മിക്സ് ആയിട്ട് മുന്താണി വരുമ്പോ ഇങ്ങനെ വരും.
ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ വരും. വീഡിയോ മൂന്നാക്കേണ്ടി വരുമെന്ന് തോന്നുന്നു പിള്ളേരുമായിട്ട്, പിള്ളേരുടെ ഉടുപ്പും ഇതും കൂടെ കൂട്ടി, കാരണം ലെങ്തി ആയി പോകും തോന്നുന്നു ഒത്തിരി. ഇച്ചിരി സാരി കൂടി പോയി ദിവസം. ഒത്തിരി രണ്ടു ദിവസം കൂടിയല്ലേ വീഡിയോ ഇടുന്നത്. എന്നെ എത്ര പേരന്വേഷിച്ചു, എത്ര സ്നേഹമുള്ള ആൾക്കാർ എനിക്കുള്ള ദൈവമേ, ദൈവത്തിന് നന്ദി, ആയിരം നന്ദി. ഇത് പർച്ചേസിന് പോയതാണോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയുന്നത് വരെ ഓർത്തിരിക്കുന്നവരുണ്ടല്ലേ. ഇങ്ങോട്ട് ചോദിച്ചു പർച്ചേസിന് പോയതാണോ. ഞാൻ പർച്ചേസിന് പോയേക്കുമായിരുന്നു കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച. അടുത്തത് ഇത് കേട്ടോ, ബ്ലാക്ക് ആണേ. എന്നാ സോഫ്റ്റാന്നറിയോ, ഭയങ്കര സോഫ്റ്റ് ആട്ടോ. മൊഡാളിന്റെ തനി സോഫ്റ്റ്നെസ് ഉണ്ട്. നല്ല രസമാണ്. വൺ പ്ലീറ്റ്സ് ആയിട്ട് ഇടണമെങ്കിലും അങ്ങനെ നല്ലതാ. ഇത് വരും മുന്താണി. ഇതിന് മുന്താണിക്കും ഈ ബോർഡറിനും തമ്മിൽ നല്ല സാമ്യതയുണ്ട്. എന്നിട്ട് ആ ഒരു അജ്രക്കിന്റെ ഇവിടെ പ്രിന്റും. ബ്ലൗസ് വന്നിട്ട് ഇത് ഒരു സിൽവർ ഡിസൈൻ തോന്നിക്കും. സിൽവർ അല്ല, അതൊരു വൈറ്റിന്റെ ഒരു ഷെയ്ഡാ. ആ സാരി തീർന്നല്ലേ, ആ ടൈപ്പ് സാരി തീർന്നേ. ഇനി നമ്മുടെ നെറ്റ്കോട്ട ഫാബ്രിക്കിൽ തീർത്തൊരു സാരി. നെറ്റ്കോട്ട ഫാബ്രിക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതല്ലേ. അതിന്റെ കുറച്ച് ഷെയ്ഡ്സ് ഇങ്ങനെ. ഇത് താഴ്ഭാഗത്ത് വരുന്ന എംബ്രോയിഡറി വർക്ക്, ഇവിടെ ബോഡിക്ക് വരുന്നത്. ഇതിപ്പോ വന്നിട്ടൊരു വാടാമല്ലിയുടെ ഡാർക്ക് ഷെയ്ഡ്. ബ്ലൗസ് വരുമ്പം പ്ലെയിന്. ബ്ലൗസില് കണ്ടോ ഇങ്ങനെ ഇരിക്കും സാരി. ഇത് മുന്താണിയാണ്, മുന്താണിയുടെ ഭാഗമാണ് ഇങ്ങനെ വരുന്നത്. പക്ഷെ ബോഡി ഫുള്ള് ഇങ്ങനെയാണ്, താഴത്തെ ഭാഗത്തെല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. ബ്ലൗസിന്റെ ഭാഗം വരുമ്പം പ്ലെയിൻ ആയിട്ട്, കയ്യിൽ ഒന്നുമില്ല, കയ്യിൽ ഇതിന്റെ ബോഡിയിൽ ഫുള്ള് ഈ എംബ്രോയിഡറി വർക്ക് ഉണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ, നല്ല വാടാമല്ലിയുടെ നല്ല ഡാർക്ക് ഷെയ്ഡ്. ഈ ഗ്രേ കളർ ബ്ലൗസ് ഇടുക, ഇതിപ്പോ ഒരു ഗ്രേ ആണ് ഇവിടെ പോയിരിക്കുന്ന എംബ്രോയിഡറി. ഗ്രേ കളർ ബ്ലൗസ് ഇടുവാണെങ്കിൽ അതിനൊന്നും കൂടെ ഒരു എടുപ്പായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, നെറ്റ്കോട്ടയല്ലേ സാരിയുടെ ഫാബ്രിക് നെറ്റ്കോട്ട ആകുമ്പോഴേ വേറെ ഫാബ്രിക് ഇടുന്നതിലും നല്ലത് അതിന്റെ തന്നെ ഇടുന്നതായിരിക്കാം ഒരു പക്ഷേ. അടുത്ത കളർ ഇത് കേട്ടോ, ഒരു ലാവണ്ടർ ഷെയ്ഡ്. മുട്ട് കാണിക്കാനൊന്നും ഇല്ല, അങ്ങനെ തന്നെയാ മൊത്തം. മുമ്പേ കാണിച്ചതിന്റെ കളർ മാത്രം വ്യത്യാസം ഉണ്ടെന്ന്. ഇനി അടുത്തത് ബ്ലൂ, നല്ല തെളിഞ്ഞ ബ്ലൂ. അതിൽ എംബ്രോയിഡറിക്ക് വന്നിരിക്കുന്ന കളർ എല്ലാം സെയിം തന്നെയാണ്, ഗ്രേ ഷെയ്ഡിലാണ്. നെറ്റ്കോട്ട ഹാൻഡ് വാഷിന് പോകരുത് കേട്ടോ. നെറ്റ്കോട്ട ഹാൻഡ് വാഷ് ചെയ്യാൻ പാടില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് സേഫ്, നമുക്ക് അത്രമേൽ പറ്റത്തില്ലെങ്കിൽ ഷാമ്പൂവിൽ മുക്കി പൊക്കി എടുക്കുക, അത്രേ ചെയ്യാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിത് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്യണ്ട, എന്നെ കഴിഞ്ഞ് സാരി എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരല്ലേ എല്ലാവരും. പിന്നെ പൗഡർ ബ്ലൂ, പൗഡർ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്.
തനിയല്ല, ഒരു ഷെയ്ഡാ, അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, ഒരു അതിൻ്റെ തന്നെ ഗ്രേ വരുന്ന എംബ്രോയിഡറി. ഈ വേറൊരു അടിപൊളി സാരിയാണ് ഞാൻ മോഡൽ തീർന്നേ. നല്ല സാരിയാണ്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു എന്നാ പറയുന്നത് നമ്മുടെ പ്രിന്റഡ് സിൽക്കിന്റെ മെറ്റീരിയലില്, പക്ഷെ ഭയങ്കര നല്ല സോഫ്റ്റുമാണ്, എന്നാൽ ഒട്ടും ഫ്ലോയി അല്ലാത്ത ഒരു സാരി. ഫ്ലോയി ആകുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ ചിലപ്പോൾ ഇച്ചിരി പാട് വരും. പക്ഷെ ഇത് ഇത് ഫ്ലോയി ആണോ എന്ന് ചോദിച്ചാൽ ഫ്ലോയിയാ, ഒഴുകി കിടന്നേ കിടക്കും. പക്ഷെ നമ്മൾ പിടിക്കുന്നിടത്ത് ഈ ക്രേപ്പൊക്കെ പിടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ പിടിച്ചു കിടക്കുമല്ലോ. ക്രേപ്പിന് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ആ ഒട്ടിയിട്ട് അവിടെ തന്നെ കിടക്കും എന്ന് പറഞ്ഞ പോലത്തെ ഉണ്ട്. ഇത് വരും ബോർഡർ, താഴത്തെ ബോർഡർ ഇങ്ങനെ. ഇത് മുന്താണി, മുന്താണി ഇങ്ങനെയാണ്. അവിടുന്ന് ഒച്ച മേടിച്ച് ഇവിടെ വന്നപ്പോൾ ഇവിടെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതിങ്ങനെ ബോർഡർ ഇങ്ങനെ. ഇനി ബ്ലൗസ് കാണിച്ചു തരാവേ. ബ്ലൗസ് ഇത് ഇങ്ങനെ വരും. നല്ല സ്റ്റഫാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഇത്തരം ഒരു ഗോൾഡൻ ഇതുണ്ട്, അത് അത് കറുത്ത് പോവോന്നൊക്കെ നമുക്കൊരു സംശയം തോന്നിയേക്കാം. പക്ഷെ അതങ്ങനെ കറുത്തില്ല എന്നാണ് ഇതിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെട്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെ എന്നാ പറയുന്നത്, അങ്ങനെ കറുത്ത് പോകുന്നതായിട്ടൊരു മെറ്റീരിയൽ ബുദ്ധിമുട്ട് വരുന്ന സ്റ്റഫല്ല. ആ ഡോർ അടച്ചിടാതെ, ആ ഡോർ അങ്ങോട്ട് അടച്ചിടാം. ഇത് അതിന്റെ തന്നെ മസ്റ്റേർഡ് യെല്ലോ കളർ നോക്കണം, മസ്റ്റേർഡ് യെല്ലോ തീർന്നു, ഇതും കൂടെ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ എടുത്തപ്പം പുറത്ത് മഴയായിരുന്നു. ഇന്നിപ്പോ വീഡിയോ എടുത്തപ്പം പുറത്ത് ബഹളം. അതിന്റെ തന്നെ വേറൊരു ഷെയ്ഡ് ഇതാ, അടിപൊളി ഷെയ്ഡ് കണ്ടോ? നാ രസം നോക്ക്, ചില്ലി റെഡിന്റെ ഡാർക്ക്. ഇത് നല്ല ശരീരം, നല്ല ഒട്ടും വണ്ണം തോന്നിക്കത്തില്ല ഇത് ഉടുത്തു കഴിഞ്ഞാൽ. നമുക്ക് ശരീരം നല്ല ഒതുങ്ങി നിൽക്കും, നല്ല ബോഡി ഷേപ്പായിട്ട് നിൽക്കും, നല്ല സ്റ്റഫാണ്. ഇതാണ് അതിന്റെ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത്. ഇതാണ് ട്രാൻസ്പെറന്റ് ഒന്നുമല്ല, സീ ത്രൂ അല്ല, ഒന്നുമല്ല. ശരീരത്തോട്ടിട്ടാൽ ഒന്നും ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം വിടർത്തി മൊത്തം വിടർത്തി കാണിച്ചു തരാം. ഒരു രക്ഷയില്ലല്ലോ, അത് സമ്മതിക്കുകയില്ല. ഞാൻ അവരെ വെച്ച് നിർത്തിയെന്നോർത്താ പിടിക്കാൻ പോയത്. ഇതും ബ്ലൗസ് അല്ലേ? ഇത് ബ്ലൗസ്, ഇതാണ് ബ്ലൗസ് കേട്ടോ. രസം നോക്ക്, നല്ല പാർട്ടി വെയർ ആയിട്ട് തിളങ്ങ കളർഫുൾ ആയിട്ട്. മുന്താണിക്ക് പ്രത്യേകിച്ച് വലിയൊരു ഡിസൈൻ എന്ന് പറയാനില്ല, ഇത്രയേ ഉള്ളൂ ഡിസൈൻ. ഇനിയിപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ വീഡിയോ കണ്ട ഇത് വീഡിയോ എടുത്തെടുത്ത് എടുത്തെടുത്ത് അങ്ങ് ഇടപാട് തീർക്കണമെന്ന് വിചാരിച്ചു. ഒരു അവിടെ പോകുമ്പോ അവിടെ വരും, ഇവിടെ പോകുമ്പോ ഇവിടെ വരും, ആരാ സൗണ്ട്. ഇനി ഒരു വീഡിയോ കൂടെ എടുക്കണമെന്നുണ്ട്, നടക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതിന്.